ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നൊരു ഇഞ്ചി പുളിങ്കറിയാണ് വയ്ക്കുന്നത്. ഇവിടെ കുട്ടി ഇത് തികയുമോ? അവർ മൂന്നാല് പേരില്ലേ? അത് ചായ, കട്ടൻ ചായ.
എത്ര ക്ലാസ് അച്ഛൻ പറഞ്ഞില്ല.
ഇതാ രജനിയുടെ വിലാസങ്ങളാണ് നിങ്ങൾ കാണുന്നത്. ഭരണം മുറുകി നടക്കുന്നു. ഉപ്പല്ലേ ഉണ്ടോയെന്ന് നോക്കിയേ. ഇഞ്ചി
തിളക്കട്ടെ, തിളച്ചിട്ടായിരുന്നു.
ഇനി പണിക്കാരവിടെ നിൽക്കുന്നുണ്ടല്ലോ, അപ്പോൾ അവർക്കൊരു കട്ടൻ ചായ ഇടുകയാണ്. ആ തട്ടും മുട്ടുമാണ് ഈ കേൾക്കുന്നത്. ഭയങ്കരമായ ശബ്ദത്തിൽ തട്ടും മുട്ടും കേൾക്കുന്നുണ്ട്. എന്തൊക്കെയാണെന്ന് എനിക്ക് ഒരു പിടുത്തവും ഇല്ല. ഞങ്ങൾ മുകളിലിങ്ങനെ.
നമ്മുടെ തേയിലപ്പൊടി ഞാനിട്ട്
എത്ര ഗ്ലാസ് വേണം മാഷേ? ഇത് കുറച്ചേ ഉള്ളൂ. അവരെത്ര?
3 ഗ്ലാസ്.
മൂന്നുണ്ടോ? ഇല്ലടി, ഇച്ചിരി ഒഴിക്കേ. മാറ്റി പിടിക്കട്ടെ. ഇവരുടെ അട്ടഹാസം അവർ കാണണ്ട.
എന്തോന്നാ?
കലത്തോടെ കൊണ്ട് വയ്ക്കുന്നത്. ഇത് നമ്മുടെ ശെൽവിയുടെ വീടാണ്.
പല്ല് കണ്ടില്ലേ?
എൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണ്.
പല്ല് കണ്ടില്ലേ?
ഫ്രണ്ടിൽ
പല്ല അറിയില്ല.
എന്തുവാ?
പല്ല് കിട്ടിയത് വെച്ചേ.
എവിടെയൊക്കെയോ കണ്ടിരുന്നു.
ഞങ്ങളിങ്ങനെ മുകളിലത്തെ അടുക്കളയും കൊണ്ട് കഴിച്ചു കൂട്ടുകയാണ്. നമ്മളിവിടെ ജോലിക്കാണല്ലോ, അവർക്ക് ഇത്തിരി ചായ വയ്ക്കുകയാണ്, കട്ടൻ ചായ. പണി എവിടെ ആയിട്ടില്ല. ഇനി മൂന്നാലഞ്ച് ദിവസം അഞ്ചാറ് ദിവസം കൂടെ കാണുമെന്ന് തോന്നുന്നു. അപ്പോൾ ഈ ഒരു കുഞ്ഞടുക്കളയിൽ നിന്നുകൊണ്ടുള്ള, ഈ ബാൽക്കണിയിൽ നിന്നുകൊണ്ടുള്ള കാര്യങ്ങളാണ്. ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയും കൂടെ നല്ലോണം വഴറ്റി, എന്നിട്ട് അതിലേക്ക് കടുക് താളിച്ചിട്ട് അതിലേക്ക് ഇഞ്ചിയും പച്ചമുളകും എല്ലാം കൂടിയിട്ട് ഉള്ളിയും കൂടി ഇട്ട് വഴറ്റിയിട്ട് അതിലേക്ക് ഒരു അര സ്പൂൺ മുളക് പൊടി, കാൽ സ്പൂൺ മല്ലിപ്പൊടി, ഇത്തിരി ഉലുവാപ്പൊടി, ഒരു നുള്ളു കായപ്പൊടി, ഇത്രയും കാര്യങ്ങളിട്ട് ഉപ്പിട്ട് ഇതാ പുളി പിഴിഞ്ഞ് ഉപ്പിട്ട് അതൊന്നുകൂടെ ഒന്ന് ചൂടാക്കിയതിന് ശേഷം ഇതാ പുളി. ഇത് ഇഞ്ചിക്കറിയോ ഇഞ്ചി പുളിയോ അല്ല, ഇഞ്ചി പുളിങ്കറിയാണ്. പുളി നേർപ്പിച്ച് ഇതാ പുളി പിഴിഞ്ഞ് നേർപ്പിച്ചൊഴിച്ചു. ഇനി ഇതൊന്ന് തിളയ്ക്കണം. ആവശ്യാനുസരണം കറിവേപ്പിലയും വാരിയിടുക. നല്ല ടേസ്റ്റായിരിക്കും ഇതിന്, നല്ലൊരു കറിയാണ്. അപ്പോൾ അങ്ങനെ നമ്മുടെ മാഷ് അവർക്കൊരു ചായ ഇട്ടുകൊണ്ട് പോവുകയാണ്. ഇതിനിടയിൽ കൂടി ഞങ്ങൾക്ക് ഒത്തിരി സ്ഥലമല്ലേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇത് മതി, ഇത് ഓഫാക്കുകയാണ് നമ്മൾ. മതി, എല്ലാം ഉണ്ട്. ഇനി അപ്പുറത്തെ അവിയലിൻ്റെ കഷ്ണം കുക്കറിലിരിക്കുന്നു.
അരി വാങ്ങി താത്ത് വെച്ചിട്ടുണ്ട്. പരിമിതമായ സൗകര്യത്തിനുള്ളിൽ ഞങ്ങളെല്ലാം ചെയ്യുകയാണ്. പച്ചക്കറി ബോക്സ് ഇവിടെ തന്നെ കൊണ്ട് വെച്ചിട്ടുണ്ട്. ഇങ്ങനെ നമ്മുടെ രജനിതാ വെള്ളം എടുത്തുകൊണ്ട് പോകുന്നു. ഇവിടെ പാത്രമൊക്കെ കഴുകുന്നു, ഒരു രക്ഷയില്ല. ഇതാ ഈ ബാൽക്കണിയുടെ ഇപ്പുറത്തുള്ള ഓപ്പൺ എയറിലാണ് ഞങ്ങൾ എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. ഇതാ വാട്ടർ ടാങ്ക് തുറന്ന് വെച്ചിട്ട് ഇതാ അവൾ കാണിക്കുന്ന എക്സസൈസൊക്കെ നിങ്ങൾ കാണുക.
പാത്രം കഴുകും, വെള്ളം ഒഴിക്കും.
എക്സസൈസ് നിങ്ങൾ കാണുക. അത് അവിടെയാണ് കൊണ്ടിട്ട് പാത്രങ്ങളൊക്കെ കഴുകുന്നത്. ഇങ്ങനെയൊക്കെയാണിപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഇതൊരു adaar അടുക്കള. ചൂലൊക്കെ അവിടെ കിടപ്പുണ്ട്. ആ ചൂലിന് ഈ ചൂലിന് പോലും ഇപ്പോൾ പ്രാധാന്യമുണ്ട്. ആ കിടക്കും ചൂല്. ദാ വരുന്നു നമ്മുടെ സാരഥി, കഥാനായിക ദാ വരുന്നു.
കഥാനായിക.
നായിക ഏതാണ്ട് അവിടെ രണ്ട് കൊച്ചു സ്റ്റീൽ പാത്രം ഇപ്പം ഇങ്ങ് എടുത്തുകൊണ്ട് പോകാം, നമുക്ക് ചെറിയ കാര്യങ്ങളൊക്കെ ഒഴിച്ചു വയ്ക്കാൻ. ഇവിടെ തുണിയെല്ലാം വിരിച്ചിട്ടിരിക്കുന്നു. ആലോചിച്ച് നോക്ക്, ഇവിടെ കുറേ കൊണ്ടിട്ടിരിക്കുന്നു. മാഷിൽ നിന്ന് ചായ ഇടുന്നു. ഇങ്ങനെയൊക്കെ ഞങ്ങൾ ഞങ്ങളുടെ കുഞ്ഞു കുഞ്ഞു അടുക്കളയിലെ കുഞ്ഞു കുഞ്ഞു സംരംഭങ്ങൾ. ഇപ്പം നമ്മുടെ അടുക്കള ഇപ്പം നല്ലതാകുമല്ലോ. ആകുമ്പോൾ നമുക്ക് ഒരു സുഖം ഉണ്ടാകണേ, അതിനൊരു ദുഃഖം ഉണ്ടാകില്ലെന്ന് പറഞ്ഞ പോലെ ഈ നല്ല അടുക്കള ആകുന്നിടം വരെ കുറച്ച് അസൗകര്യങ്ങളുണ്ട്. പക്ഷെ നമ്മൾ ഇതിലും ചെറിയ സാഹചര്യത്തിലല്ലേ ജീവിതത്തിലെ തുടക്കം, കുടുംബജീവിതത്തിലെ തുടക്കം നമ്മളെല്ലാവരും ഏകദേശം ഒരുപോലൊക്കെ ആയിരിക്കുമല്ലോ. അപ്പം നമുക്കറിയാമല്ലോ. ഇതാ ഫാൻ ഇവിടെ കൊണ്ടുവച്ചിരിക്കുകയാണ്. ഇവിടെ ഇരുന്ന ഫാൻ തന്നെയത്. ഇനി ഇതെല്ലാം ഒന്ന് അടുക്കള വൃത്തിയായി കഴിയുമ്പോൾ ഇതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യണമെങ്കിൽ കുറേ കഷ്ടപ്പാടാണ്. എന്നാലും മാഷ് അതൊക്കെ അങ്ങ് ചടപടേന്ന് ചെയ്തോളും. അങ്ങനെയുള്ള സെറ്റ് ചെയ്യത്തിനൊക്കെ ആൾ ഭയങ്കര ഉത്സാഹമാണ്. ഇതാ കണ്ടില്ലേ ഞങ്ങളുടെ അടുക്കള. ഇതാ ഗ്രൈൻഡർ ഇവിടെ ഇരിക്കുന്നു. കുറേ അതും ഇതൊക്കെ ഇങ്ങനെ ഇരിപ്പുണ്ട്. ഈ adaar അടുക്കള നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ട കസേര രജനിക്കുട്ടിക്ക് ഇരിക്കാനുള്ള കസേരയാണ്. അവിടെ അതേ കൊണ്ട് അവൾ പച്ചക്കറി ബോക്സ് വെച്ചിരിക്കുകയാണ്. ഞാൻ ദേ ഇവിടെ ഇരിക്കുന്നത്. ഇങ്ങനെയൊക്കെ ഉണ്ട് ഞങ്ങളുടെ ഇപ്പോഴത്തെ പാചകവും ജീവിതവും ഒക്കെ. താഴെ തട്ടുന്ന മുട്ടുന്ന ശബ്ദങ്ങളാണ് കേൾക്കുന്നത്. 3-4 ദിവസം കൊണ്ട് തീരുമെന്ന് വിചാരിച്ചതാണ്. ഇനി 3-4 പിന്നെ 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 ഡെവലപ്മെൻറ്റ്സ് വരുത്തി ഒരു ചെറിയ സംരംഭമാണ് ഞങ്ങൾ മനസ്സിൽ ചിന്തിച്ചത്. ഓരോന്ന് മാറ്റി മാറ്റി വന്നപ്പോൾ അങ്ങ് മാറി തിരിഞ്ഞു പോയി കാര്യങ്ങൾ. ചെയ്യുമ്പോൾ ഇനി അങ്ങ് വൃത്തിയായിട്ട് ചെയ്യാമല്ലോ. ഇനി ഉടനെ ഉടനെ ഇതൊക്കെ മാറ്റാനും ഒന്നും പറ്റില്ലല്ലോ. ഇനി ഇതൊക്കെ ഒന്ന് വൈറ്റ് വാഷ് ചെയ്യും, പെയിൻറ്റ് ചെയ്യുകയൊക്കെ അതൊക്കെ മെല്ലെ മെല്ലെ ഉള്ളൂ. ഇപ്പം ഇതൊക്കെ ഒന്ന് ഫുൾ സ്റ്റോപ്പ് ഇടും ഞങ്ങൾ. അങ്ങനെ മാഷടുപ്പത്തും ചായ എടുത്തുകൊണ്ട് പോയി. ഇനി ഇഞ്ചി കിടന്ന് തിളയ്ക്കുന്നു. രജനിയേ, ആ ഇഞ്ചി അങ്ങ് മാഷ് ആ ഇഞ്ചിയുടെ അടുപ്പങ്ങ് ഓഫാക്കി തരും, മതി അത് തിളച്ചത്. പഞ്ചസാര എടുത്തോ അവർക്ക്? അവർക്കൊക്കെ പഞ്ചസാര വേണമായിരിക്കും, അവർ ചെറുപ്പക്കാരല്ലേ. അവർക്ക് ഇടയ്ക്കൊരു ചായയൊക്കെ കൊടുക്കണമല്ലോ നമ്മൾ. ഇതേ പഴയ പിന്നെ മണലും സിമൻറ്റും കമ്പിയും ഇഷ്ടികയൊക്കെ അല്ലേ, പൊളിക്കാൻ ഭയങ്കര പാട്. കട്ടിലയൊക്കെ മാറ്റുന്നുണ്ട് മുകളിലത്തെ. താഴെയെല്ലാം ചവിട്ടാനൊക്കെ തണുപ്പടിക്കാതിരിക്കാൻ. മഴയല്ലായിരുന്നു ഇന്നലെ വരെ. അതിന് തുണികളും പിന്നെ കാർഡ്ബോർഡും ഒക്കെ ഇട്ടിരിക്കുകയാണ് അവിടെ. ഇവിടെ ഒരു ബഹളം തന്നെയാണ്. നമ്മളെ രജനിയമ്മ ദാ അവിടെ ഒന്ന് വെള്ളം എടുക്കുന്നു. രജനി അത് ഓഫാക്കിയാലും മതി. അച്ഛൻ ചായയും കൊണ്ട് പോയി. ഇതാ മതിയല്ലേ കുട്ടിയെ. അങ്ങനെ ഇന്നത്തെ കാര്യങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. കുക്കറിൽ ചോറാണ്. ചോറ് താഴെ കാർഡ്ബോർഡ് വെച്ചിട്ടാണ് വെച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ ഹൈ ഭയങ്കര ചൂടല്ലേ. അപ്പോൾ അതുകൊണ്ട് ടൈൽസ് പൊട്ടാതിരിക്കാൻ വേണ്ടി ഇതുപോലുള്ള ടൈൽസൊക്കെ അടുക്കളയിൽ കടന്നിരുന്നതിനെയൊക്കെ നമ്മൾ മാറ്റി. അതിൻ്റെ ആ വീതനയുടെ തിട്ട് ഇത്തിരി പൊട്ടിയിട്ടേ ഉള്ളായിരുന്നു. അതിന് വേണ്ടി അത് മാത്രമായിട്ട് പറ്റില്ല എന്നവർ പറഞ്ഞു. അപ്പോൾ ആ ഗ്രാനൈറ്റ് മാറ്റണമെങ്കിൽ ആ ഭിത്തിയൊക്കെ നിങ്ങൾക്കറിയാമായിരുന്നു, നല്ല സ്റ്റൈലുള്ള നല്ല ടൈൽസ് അല്ലായിരുന്നു അടുക്കളയുടെ ഭിത്തി. ഇപ്പം പുതിയത് മേടിച്ച് വെച്ചിരിക്കുന്ന അത്രയും സ്റ്റൈലൊന്നും ഞാൻ കണ്ടില്ല. പക്ഷേങ്കിൽ അടുക്കളയുടെ ഭിത്തി ഈ സ്ലാബ് എടുക്കും, ഈ ഗ്രാനൈറ്റ് സ്ലാബ് എടുക്കുമ്പോൾ അവിടം കൂടി പൊട്ടും എന്ന് പറഞ്ഞു. അങ്ങനെയാണ്. അല്ലാതെ താഴത്തെ പിന്നെ തിട്ട് മാത്രം കെട്ടിയ വൃത്തികേടാ ടീച്ചറെ അടുക്കള എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അങ്ങനെയാണ് ആ സംരംഭത്തിന് മുതിർന്നത്. അത് ഇപ്പം വല്ലാത്തൊരിതായി. അപ്പോഴാണ് ഒന്ന് രണ്ട് കതവിന് 45 കൊല്ലമായ വീടല്ലേ, അപ്പോൾ ഒന്ന് രണ്ട് കതവിന് ഇത്തിരി ചെതലിൻ്റെ പ്രശ്നം ഉണ്ടായിരുന്നു. പറയാൻ തേക്ക് തടിയിലുള്ള കതകായിരുന്നു. പക്ഷേങ്കിൽ എതിലെ കൂടെ ഇത്തിരി ചെതൽ കയറി. അപ്പോൾ അത് മാഷിങ്ങനെ സിമെൻറ്റൊക്കെ ഇട്ട് അടച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അന്നേരം പിന്നെ പിള്ളേർ പറഞ്ഞു, അമ്മ എന്ന കതകുകളും അങ്ങ് മാറും, വർഷങ്ങൾ പഴക്കമുള്ളതല്ലേ, കതകൊക്കെ തേക്ക് തടിയിലുള്ള കതക്, അത് കാരണം കൊണ്ട് അതൊക്കെ ഇളക്കാനൊക്കെ ഭയങ്കര പ്രശ്നം. ഇപ്പം ഇടുന്നതിനൊന്നും ആ ബലവും ഒന്നും കാണുകയില്ല. എന്തായാലും ഇറങ്ങി തിരിച്ചില്ലേ, നനഞ്ഞിറങ്ങിയില്ലേ, ഇനി കുളിച്ച് കയറാമെന്ന് വയ്ക്കുക അല്ലേ രജനിയെ. ഇനിയിപ്പോൾ അല്ല എന്താ ചെയ്യുക? രജനിക്കും അതുകൊണ്ട് ബുദ്ധിമുട്ട്. അവളാണെങ്കിൽ എന്നെ വഴക്ക് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക, എനിക്കിവിടെ നിന്നൊന്നും ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട് അമ്മേന്നും പറഞ്ഞ് കരയുകയാണ്.
ഹലോ ഗൈസ്, കിണറിന്റെ ഉള്ളിൽ നിന്ന് വെള്ളം എടുത്ത് അവിടെ കൊണ്ട് വെച്ച് ഇവിടെ കൊണ്ട് വെച്ച്.
കണ്ടോ അവിടെ നൃത്തമാടൽ കണ്ടല്ലോ നിങ്ങൾ. ഇതാണ് അവള്, ഇതാണ് രജനി, ഇതാണ് ഞാൻ, ഇതാണ് രജനി, ഇതാണ് ഞാൻ, ഇതാണ് ഞങ്ങൾ. ആലോചിച്ച് നോക്കൂ. അങ്ങനെ അവളുടെ ഭരണത്തിന് കീഴിൽ ഞാനിവിടെ ഇങ്ങനെ ഒരു പാവം മിണ്ടാപ്രാണിയെ പോലെ ഇരിക്കുന്നു. ഒരുപാട് മിണ്ടണമെന്നുണ്ട്, പക്ഷേ അവൾ മിണ്ടാൻ സമ്മതിക്കില്ല. അപ്പം അങ്ങനെ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ്. അപ്പം ഈ adaar അടുക്കള ഇഷ്ടപ്പെട്ടവർ ഇഷ്ടം അറിയിക്കണം. ഇതാ രജനിയുടെ കസേരയാണ് പച്ചക്കറി ബോക്സായിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അവൾക്ക് ഭയങ്കര റെസ്പെക്റ്റ്, അതുകൊണ്ട് അവൾക്ക് കസേരയിൽ ഇരിക്കാൻ മടി എന്നാണ് അവൾ പറയുന്നത്. ഒരു റെസ്പെക്റ്റും ഇല്ല, എന്നെ ഇവിടെ ഭരിച്ചിട്ടിരിക്കുക. അപ്പോൾ അങ്ങനെ ഇതാ ഇതാ രാവിലത്തെ കാര്യവും വൈകിട്ടത്തെ കാര്യവും എനിക്കുള്ളൂ. ഉച്ചക്കത്തേതൊക്കെ അവളുടെ മേൽനോട്ടമല്ലേ, എൻ്റെ മേൽനോട്ടമേ ഉള്ളൂ, അവളാ ചെയ്യുന്നത്. ഞാനിപ്പോൾ അതാണ് കുക്കിംഗ് വീഡിയോ ഒന്നും ഇടാത്തത്, എനിക്ക് വയ്യ. അതുകൊണ്ട് ഇനി നല്ല അടുക്കളയൊക്കെ കുറച്ചും കൂടെയൊക്കെ വലുതാക്കുന്നുണ്ട്. അന്നേരം വിശാലമായിട്ട് നിന്നിട്ട് ഞാനും രജനിയും കൂടാണ് ഇനിയും റീൽസും വീഡിയോകളും ഒക്കെ ഇടുന്നത്. ഇത്ര നാളും അവൾ നിൽക്കാൻ എന്നാ വെച്ചാൽ അവൾക്ക് ആ പന്നി അടുക്കളയിൽ നിന്ന് നിൽക്കാൻ വയ്യാത്രേ. അതുകൊണ്ടാണ് ഇനിയിപ്പം ഞങ്ങൾ രണ്ടുപേരും കൊണ്ട് തകർക്കും ഞങ്ങളുടെ വീഡിയോസ്. ഞാൻ എത്ര നാൾ തകർക്കുമോ ദൈവത്തിനറിയാം. എന്തായാലും രജനിയെ ഇങ്ങോട്ട് നോക്കിയൊരു ഹായ് പറയൂ. ഇതാ ഡി കണ്ടോ, നല്ല സുന്ദരിയല്ലേ?
ഹായ്.
അപ്പം ശരി, ഈ വീഡിയോ കുഞ്ഞു വീഡിയോ വൈൻഡപ്പ് ചെയ്യട്ടെ. Thank you so much. എല്ലാവർക്കും നല്ലത് വരട്ടെ. കുട്ടിയെ കരിഞ്ഞു മണക്കുന്നു എന്നൊരു സംശയം. കരിഞ്ഞോടി?
ഒന്നും കഴിഞ്ഞിട്ടില്ല ഇവിടെ.
ഇല്ലേ, ഒരു മണം. അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും ഉച്ചക്കത്തെ ലഞ്ചൊക്കെ ആയി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും ഒരു സുദിനം ആശംസിച്ചുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ ആയേയും കാര്യം എല്ലാം ഇവിടെ തന്നെയാണ്. ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യട്ടെ.
ഹലോ ഗൈസ്, ഇതുപോലൊരു മുറിൻ്റെ ഉള്ളിലാണ് എൻ്റെ ജീവിതം മൊത്തം ഇരിക്കുന്നത്. ഇത്രയും 17 19 കൊല്ലം ഇതേപോലത്തെ ഒരു മുറിയിലാണ് എൻ്റെ ജീവിതം മൊത്തം.
കേട്ടല്ലോ? ആ എവിടെ നീ? നിന്നെ കണ്ടില്ല. അവൾ പറയുമായിരുന്നു ഇവിടെ സൗകര്യമില്ല എന്ന് അവൾ പറയുന്നു. പക്ഷേ ഇതുപോലൊരു മുറിയിലാണ് അവളുടെ ജീവിതം 19 കൊല്ലമായിട്ടെന്ന് പറയുകയാണ്. ഇതുപോലൊരു ചെറിയ സൗകര്യമുള്ളൂ. ഈ നമ്മുടെ ബാൽക്കണിയുടെ അത്രയേ ഉള്ളൂ. അവിടെ കിടക്കുന്ന സ്ഥലവും ബെഡ്റൂമും അടുക്കളയും എല്ലാം കൂടെ ചേർത്ത് അതാണ് അവൾ പറഞ്ഞത്. അവൾക്കും പെട്ടെന്നൊരു വീടൊക്കെ ആകാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം ഉണ്ടാകട്ടെ. ഞാൻ ഈ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നിങ്ങൾക്കെല്ലാം ഇഷ്ടമായ ലൈക്കും കമൻറ്റും ഒക്കെ അടിക്കണം കേട്ടോ. ഞാനിടുന്ന വീഡിയോകളൊക്കെ വളരെ കുറച്ച് എന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ. പിന്നെ നമ്മളെന്തെങ്കിലുമൊക്കെ കാര്യമായ കാര്യം, ഇപ്പോൾ ഒരു കണ്ടൻറ്റ് ഇല്ലാതെ നമ്മളൊന്നും ഇടരുത്. ഇത് തന്നെ നമ്മൾ ഏത് സാഹചര്യത്തിലും ഏത് ചുരുങ്ങിയ സാഹചര്യത്തിലും ജീവിക്കാനുള്ള ഒരു ഉപദേശമാണ് ഞാൻ നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ സരസ്വതി ടീച്ചർ.